കാർഷിക മേഖലയിലെ ഉന്നത ഉദ്യോഗസ്ഥന്മാരുടെ സെമിനാറുകളും അതുപോലെ തന്നെ കൃഷി അറിവുകളുമൊക്കെ പരമാവധി സ്വായത്തമാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഈ മേള സംഘടിപ്പിക്കുന്നത്.
നമസ്കാരം, CHANNEL TEN വാർത്തകളിലേക്ക് സ്വാഗതം. കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പും പെരിന്തൽമണ്ണ ബ്ലോക്ക് പഞ്ചായത്തും സംയുക്തമായി കാർഷിക പ്രദർശന വിപണന മേള സംഘടിപ്പിച്ചു. പെരിന്തൽമണ്ണ block panchayat president advocate A K Mustafa കാർഷിക വിപണന മേളയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. ഭാരതീയ പ്രകൃതി കൃഷി പദ്ധതിയുടെ ഭാഗമായി കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പും പെരിന്തൽമണ്ണ ബ്ലോക്ക് പഞ്ചായത്തും സംയുക്തമായാണ് കാർഷിക പ്രദർശന വിജ്ഞാപന വിപണന മേള സംഘടിപ്പിച്ചത്. രണ്ടു ദിവസങ്ങളിലായി നടക്കുന്ന മേളയ്ക്ക് നാളെ സമാപനം കുറിക്കും. മേളയിലൂടെ ജൈവ ഉൽപ്പന്നങ്ങളുടെയും കൃഷിക്കൂട്ടങ്ങളുടെയും ഫ്ലോറി വില്ലേജിന്റെയും കാർഷിക യന്ത്രങ്ങളുടെയും പ്രദർശനവും വിൽപ്പനയുമാണ് ലക്ഷ്യമിടുന്നത്. പെരിന്തൽമണ്ണ ബ്ലോക്ക് പഞ്ചായത്ത് അങ്കണത്തിൽ നടക്കുന്ന വിജ്ഞാന വിപണന കർഷക സംഗമ പരിപാടി block panchayat president advocate A K Mustafa ഉദ്ഘാടനം ചെയ്തു. കർഷകർ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങൾക്ക് ന്യായമായ വില ലഭിക്കാതെ വരുന്ന സാഹചര്യത്തിലാണ് അവ ചിലവഴിക്കുന്നതിനായി ഇത്തരം മേളകൾ സംഘടിപ്പിക്കുന്നത്. കൃഷിയെക്കുറിച്ച് കർഷകർക്ക് കൂടുതൽ അറിവുകൾ ലഭ്യമാക്കാൻ ഇത്തരം മേളകൾ സഹായകരമാണെന്ന് block panchayat president advocate A K Mustafa പറഞ്ഞു.
ഓണത്തിനോടനുബന്ധിച്ച് ഒരു മഹാ കാർഷിക വിപണന മേളയും ഓണാഘോഷ പരിപാടികളും കൃഷിക്കാരുടെയും അതുപോലെ തന്നെ ഏഹ്, കാർഷിക വൃത്തിയിൽ ഏർപ്പെട്ടിട്ടുള്ള മറ്റ് ആളുകളുടെയും ഒക്കെ വിപുലമായിട്ടുള്ള ഒരു സംഗമം നടത്തപ്പെടുകയുണ്ടായി. വീണ്ടും ഇന്ന് ഒരു കാർഷിക വിപണന മേളയുമായിട്ട് ഇവിടെ വരുമ്പോൾ ഞങ്ങൾക്ക് പറയാനുള്ളത്, ഒരു ഭാഗത്ത് നമ്മൾ കൃഷിയെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. കർഷകർ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന സാധനങ്ങൾക്ക് ന്യായമായ വില കിട്ടാതെയും അതിനനുയോജ്യമായിട്ടുള്ള മാർക്കറ്റ് കിട്ടാതെയും അവർ വിഷമിക്കുന്നത് ആ, നമ്മളുടെ എല്ലാവരുടെയും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അപ്പൊ അതിന് അവരുടെ പ്രോഡക്റ്റുകളെ കുറിച്ച് മറ്റുള്ളവർക്കൊരു അറിവ് കിട്ടാനും അതിങ്ങനെയുള്ള മേളകളിലൂടെ പരമാവധി ചെലവഴിക്കാനും ഒക്കെയുള്ള വേദിയാണ്. പിന്നെ പരസ്പരം പരിചയപ്പെടുക, കൃഷിയിലെ ആ, ഓരോരുത്തരുടെയും അനുഭവങ്ങൾ പങ്കുവെക്കുക, കാർഷിക മേഖലയിലെ ഉന്നത ഉദ്യോഗസ്ഥന്മാരുടെ സെമിനാറുകളും അതുപോലെ തന്നെ കൃഷി അറിവുകളുമൊക്കെ പരമാവധി സ്വായത്തമാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഈ മേള സംഘടിപ്പിക്കുന്നത്.
ചടങ്ങിൽ ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വനജ കുന്നംകുലത്ത് അധ്യക്ഷത വഹിച്ചു. ജൈവ കൃഷി വിഷയത്തിൽ വാണി ഹരിപ്പാടിന്റെ നേതൃത്വത്തിൽ നടന്ന കാർഷിക സെമിനാർ കർഷകർക്ക് ആവേശവും അറിവും പകർന്നു നൽകി. കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ ഷുഹൈബ്, കൃഷി ഓഫീസർ റജീന തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ച് സംസാരിച്ചു. CHANNEL TEN, Perinthalmanna.
Gold and diamond ആഭരണങ്ങളിലെ വിസ്മയ കളക്ഷനുകൾ ഒരുക്കി സ്കൈ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. സ്വർണ്ണാഭരണങ്ങൾക്ക് നേടാം പണിക്കൂലിയിൽ അൻപത് ശതമാനം വരെ ഡിസ്കൗണ്ട്. ഡയമണ്ട് ആഭരണങ്ങൾക്ക് നേടാം മേക്കിംഗ് ചാർജിൽ നാൽപ്പത് ശതമാനം വരെ ഓഫർ. സ്വർണ്ണവില വർധനവിൽ നിന്നും രക്ഷ നേടാൻ വിവാഹ പാർട്ടികൾക്ക് രണ്ട് ശതമാനം മുതൽ അഡ്വാൻസ് ബുക്കിംഗ് സ്കീമുകളും സ്പെഷ്യൽ പാക്കേജുകളും. പണിക്കൂലിയില്ലാതെ തവണകളായി പണമടച്ച് സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്പെഷ്യൽ സ്കീമുകൾ. എക്സ്ചേഞ്ച് ഓഫറിലൂടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ സീറോ പെർസെന്റേജ് ഡിഡക്ഷനിൽ പുതിയ ആഭരണങ്ങളാക്കി മാറ്റിയെടുക്കാം. Visit today, Sky Gold, elegance of beauty, Perinthalmanna, Ponnani, Nilambur.